ഒടമല ആര്യംപറമ്പിൽ പുതുതായി നിർമ്മിക്കുന്ന മദ്രസയുടെ നിർമ്മാണത്തിന് ആദ്യ സംഭാവന നൽകിയത് ഉണ്ണി എന്ന ഹൈന്ദവ സഹോദരൻ. ഒടമലയിലെ മുഴുവൻ നിവാസികൾക്കും ഉണ്ണി സ്നേഹം നിറഞ്ഞവനാണെന്നും ഒടമല malappuram ജില്ലയിലാണെന്നും പ്രഭാഷകൻ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ വെള്ളാപ്പള്ളിയെ ഓർമ്മപ്പെടുത്തി. ഇങ്ങനെയാണ് മലയാള നാടെന്നും അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ പറഞ്ഞു.
ഈ മദ്രസയ്ക്ക് ആദ്യം പൈസ തരുന്നത് ഉണ്ണിയാണ്, പതിനായിരം രൂപ. ഞാൻ പറഞ്ഞു, ഉണ്ണി പ്രസംഗം കഴിഞ്ഞ ഉടനെ എനിക്ക് കരിക്കും വെള്ളം തരണം. ഉണ്ണി എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ തരാം ഉസ്താദ്. ആ ഇൻഷാ അല്ലാ ഉസ്താദെ തരാം. ഉണ്ണി ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പ്രിയപ്പെട്ടവനൻ, എല്ലാവരുടെ വീട്ടിലും കാര്യകർത്താവാണ്. അത്രമേൽ നല്ലവനായി എത്രയോ വർഷങ്ങളായി ഈ മുസ്ലിം വീടുകളിൽ ഉണ്ണിക്ക് സ്വതന്ത്രമായി പോകാം. എല്ലാവർക്കും ഉണ്ണിയോട് സ്നേഹമാണ്. അതാണ് ഈ ഒടമലയുടെ, ഈ മലയാള നാട്, ഈ ഒടമലയും malappuram ജില്ലയാണ് എന്ന് വെള്ളാപ്പള്ളിയെയും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഉണ്ണി മദ്രസയ്ക്ക് പതിനായിരം രൂപ തന്ന ഈ ഉണ്ണി ഉൾപ്പെടുന്ന ഒടമല malappuram ജില്ലയിലെ തന്നെയാണെന്ന് വർഗീയതയുടെ വിഷം പേറുന്ന മറ്റൊരു മറ്റൊരു കുജകുംഭ വിഭൂഷിതനോടുകൂടി പറഞ്ഞുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവന്റെ പിതാവിനും അവന്റെ കുടുംബത്തിനും എല്ലാവിധ സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ.
മലപ്പുറത്തിനെതിരെ വർഗീയത പറഞ്ഞ് തള്ളുന്ന എല്ലാവർക്കുമെതിരെയായിരുന്നു അഹമ്മദ് കബീർ ബാഖവിയുടെ പ്രതികരണം. ഹിജാബ് വിഷയത്തിലും ബാഖവി പ്രതികരിച്ചു. താൻ പഠിച്ചത് കോൺവെന്റ് സ്കൂളിലാണ്. അവിടെയുണ്ടായിരുന്ന കന്യാസ്ത്രീകൾ കരുണയും സ്നേഹവും ദയയും ഉള്ളവരാണെന്നും അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ പറഞ്ഞു.
പള്ളുരുത്തി സ്കൂളിലെ തലയിൽ തട്ടമിട്ട് തന്റെ മുമ്പിലോട്ട് വരുന്ന വിദ്യാർത്ഥിയോട് ആ തലയിലെ തട്ടമൂരാൻ നിർബന്ധിച്ച് തന്റെ മുമ്പിൽ വന്ന ഒരു വിദ്യാർത്ഥിയെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതിന്റെ കാട്ടാള ചിരിയുമായി നിൽക്കുന്ന ചില ആളുകളുടെ ഇടയിൽ, ഞാനൊക്കെ ഒരു കോൺവെന്റ് സ്കൂളിൽ പഠിച്ചതാണ്. ഞാനവിടെ തലയിൽ ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീമാരെ കണ്ടിട്ടുണ്ട്. അവര് കരുണയും സ്നേഹവും ദയയുമുള്ള നമ്മളെയൊക്കെ ചേർത്ത് പിടിച്ചവരാണ്. മുസ്ലിം വിദ്യാർത്ഥിയാണ് ഞാൻ. ഞാൻ പഠിച്ചത് ഞാൻ പഠിച്ചത് ഇടുക്കി ജില്ലയിലെ അറക്കുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലാണ്, സെന്റ് ജോസഫ് എൽ പി സ്കൂളിലാണ്, സെന്റ് തോമസ് യു പി സ്കൂളിലാണ്. എന്റെ സ്കൂൾ വിദ്യാഭ്യാസം മുഴുവനും കോൺവെന്റ് സ്കൂളിലാണ്. ഞാൻ ധാരാളം കന്യാസ്ത്രീകളെ കണ്ടു. സിസ്റ്റർ സിബിയെ, സിസ്റ്റർ ഏഞ്ചലിനെ, ഇങ്ങനെ അങ്ങനെ ധാരാളം കന്യാസ്ത്രീകളെ. അവരൊക്കെ ആ സ്കൂളിൽ, സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ മുസ്ലിം വിദ്യാർത്ഥികൾ നാമമാത്രമായ വിദ്യാർത്ഥികളാണ്. പക്ഷെ അവരുടെയൊക്കെ സ്നേഹം, അവരുടെ തലോടൽ, അവരുടെ കരുതൽ, അതെല്ലാം അനുഭവിച്ച് വളർന്ന എനിക്കൊന്നും ഇവരുടെ പള്ളുരുത്തിയിലെ പ്രിൻസിപ്പളിന്റെ ആ അസുര ചിരിയെ ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.